ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ എഫ് ആർ എസ്, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ബെനിഫിഷ്യറീസ് എഫ് ആർ എസ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ടീച്ചർമാർ ചെയ്യുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് ബെനിഫിഷ്യറീസ് നമ്മുടെ എഫ് ആർ എസ് പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബെനിഫിഷ്യറീസ് ചെയ്യുന്ന എഫ് ആർ എസ് പൂർത്തിയായത് കറക്റ്റാണോ എന്നുള്ളത് ഒരുപാട് ബെനിഫിഷ്യറീസ് സംശയങ്ങൾ നമ്മുടെ അടുത്തും ടീച്ചർമാരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് പലർക്കും അതിനെക്കുറിച്ച് ബെനിഫിഷ്യറി ചെയ്ത കാര്യങ്ങൾ കൃത്യമാണോ എന്നുള്ള സംശയങ്ങളോട് നമ്മുടെ അടുത്ത് ചോദിക്കും. പിന്നെ നമ്മളത് ബെനിഫിഷ്യറിക്ക് അല്ലെങ്കിൽ ടീച്ചർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ആ ഒരു കമ്മ്യൂണിക്കേഷനേക്കാൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യുന്നതിലൂടെ, അതായത് നമ്മൾ കൃത്യമായിട്ട് ആ ബെനിഫിഷ്യറിക്ക് തന്നെ നോക്കി മനസ്സിലാക്കാം, അല്ലെങ്കിൽ ആ ബെനിഫിഷ്യറിയുടെ ഒപ്പം തന്നെ ടീച്ചർക്ക് എങ്ങനെ നോക്കി മനസ്സിലാക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരണത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം, അംഗനവാടി ടീച്ചർമാർ കാണാം, ഒപ്പം തന്നെ നിങ്ങളുടെ ബെനിഫിഷ്യറിക്കും അയച്ചു കൊടുക്കുക. കാരണം അപ്പോൾ അവർക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തത് ഓക്കെ ആണോ എന്നുള്ളത് അവർക്ക് കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ സംശയങ്ങളില്ലാതെ കൃത്യമായിട്ട് നമുക്ക് എഫ് ആർ എസ് പൂർത്തീകരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം തന്നെ ബെനിഫിഷ്യറി ചെയ്ത എഫ് ആർ എസ് ശരിയായോ എന്നുള്ളത് അംഗനവാടി വർക്കർ ഓർ ബെനിഫിഷ്യറിക്ക് എങ്ങനെ അറിയാം, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതായത് ഇ കെ വൈ സി, ഏ അതുപോലെ തന്നെ face recognition system F R S photo capturing okay എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നമുക്കറിയാം ബെനിഫിഷ്യറി ചെയ്ത ഇ കെ വൈ സി ശരിയായോ എന്നുള്ളത് എങ്ങനെ ഉറപ്പുവരുത്താം. അത് ഭൂരിഭാഗം ബെനിഫിഷ്യറിക്ക് വരുന്ന സംശയമാണ്, നിങ്ങൾ ടീച്ചർമാരോട് ചോദിക്കണ കാര്യമാണ്. അതുപോലെ തന്നെ ബെനിഫിഷ്യറി ചെയ്ത Face capturing അറിയാലോ, ഇ കെ വൈ സിക്ക് ഒരു സെക്ഷൻ വരുന്നുണ്ട്. ഇ കെ വൈ സി ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വെരിഫിക്കേഷനായിട്ട് ഒരു സെക്ഷൻ കാണിക്കും, എഫ് ആർ സി ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു സെക്ഷൻ കാണിക്കും. ഓക്കെ, അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. ഒരു ബെനിഫിഷ്യറി അവർ സ്വന്തമായിട്ട് ചെയ്തത് ഇ കെ വൈ സിയും എഫ് ആർ എസും കൃത്യമായി എന്നുള്ളത് നോക്കാം. നമ്മളൊരു ഒരു മാസമൊക്കെ മുന്നേ ഒരു വീഡിയോ ഇറക്കിയിരുന്നു. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ബെനിഫിഷ്യറിക്കും E K Y C and F R S ചെയ്യാൻ പറ്റിയിരുന്നു. എന്നിരുന്നാൽ കൂടിയും E K Y C okay ആയപ്പോൾ ചില ആളുകൾക്ക് Face capturing ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടൊരു ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു ബെനിഫിഷ്യറി സൈഡിൽ നിന്ന്. പക്ഷേ ഇപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ബെനിഫിഷ്യറീസിന് ഈസി ആയിട്ട് ഇ കെ വൈ സിയും എഫ് ആർ എസും ചെയ്യാൻ പറ്റുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അത് നമ്മൾ ഈ വീഡിയോയിലൂടെ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ബെനിഫിഷ്യറി സൈഡിൽ നിന്നും ഇത് കൃത്യമായി എളുപ്പത്തിൽ ഈ പ്രവർത്തനം ചെയ്യാനും മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ബെനിഫിഷ്യറി ചെയ്തത് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട്. ഒരു ബെനിഫിഷ്യറി ബെനിഫിഷ്യറി ലോഗിനിലേക്ക് കയറിയിട്ട് ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും ചെയ്തത് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. അതിനുശേഷം അതേ ബെനിഫിഷ്യറിയുടെ അംഗനവാടി വർക്കർക്കും ചെക്ക് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ബെനിഫിഷ്യറി സൈഡിൽ നോക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബെനിഫിഷ്യറി ലോഗിനിൽ കയറേണ്ടി വരും.
നമ്മൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങളിവിടെ ബെനിഫിഷ്യറി ലോഗിനിൽ കയറാം. അപ്പോൾ ടീച്ചർമാർക്ക് നിങ്ങളുടെ കയ്യിൽ കയറിയാൽ കാണാം. അപ്പോൾ നിങ്ങൾ ബെനിഫിഷ്യറിയുടെ അടുത്ത് പറയാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുത്താൽ അവർക്ക് ഈസി ആയിട്ട് ഇത് കണ്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നോർമലി അവർ ചെയ്യുന്ന പോലെ I M A beneficiary കണ്ടില്ലേ, മൂന്നാമതായിട്ട് ബെനിഫിഷ്യറി ഒരിക്കലും അംഗനവാടി വർക്കറുടെയോ supervisor C D P O D P ഒയിലോ കയറരുത്. മൂത്ത ഏറ്റവും താഴെയുള്ള I M A ബെനിഫിഷ്യറിയുടെ അകത്ത് കയറാം. അതിനകത്ത് കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ അടിക്കുക. നോർമലി നിങ്ങൾ ചെയ്യണ പോലെ തന്നെ ആ ലോഗിനിൽ ബെനിഫിഷ്യറിയിൽ കയറിയിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങൾ പോഷൻ ട്രാക്കറിൽ ടീച്ചർക്ക് രേഖപ്പെടുത്താൻ കൊടുത്തിരിക്കുന്ന നമ്പർ ഏതാണോ ആ നമ്പർ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലടിച്ചു കൊടുക്കാം. ഇതിലടിച്ചു കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങൾ അടിക്കുക. മനസ്സിലായി? ആ ബെനിഫിഷ്യറിക്ക് വരുന്ന ഒ ടി പി നിങ്ങൾ എന്റർ ചെയ്യുക. നിങ്ങളുടെ ഫോണിലേക്ക് വരും. അത് എന്റർ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ലോഗിനിലേക്ക് കയറി ചെല്ലും, ബെനിഫിഷ്യറിയുടെ ലോഗിനിലേക്ക് കയറും. അങ്ങനെ ബെനിഫിഷ്യറിയുടെ ലോഗിനിലേക്ക് കയറി കഴിയുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറും ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ കാണാം. Complete E K Y C, complete face capture എന്നൊക്കെ വന്നിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ആ complete E K Y C എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളവിടെ പൂർത്തീകരിക്കും. അതുപോലെ കേ ഫേസ് ക്യാപ്ചർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അവിടെ നിങ്ങൾ പൂർത്തീകരിക്കും. അപ്പോൾ നമുക്ക് ലോഗിനിലൊന്ന് കയറിയിട്ട് അത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ബെനിഫിഷ്യറിയിൽ നമ്മൾ ലോഗിൻ ചെയ്തതിന് ശേഷം അപ്പോൾ നിങ്ങൾ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും ചെയ്യണേക്കാളും മുന്നേ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റെപ്പാണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്യണത് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്യാതിരുന്നത്. നിങ്ങൾക്ക് ഇവിടെ കണ്ട E K Y C complete കണ്ട, E K Y C complete. അപ്പോൾ E K Y C complete എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കി കാണാം, അത് ഇരുപത്തിനാല് ഏഴ് ഇരുപത്തഞ്ചിന് ഇ കെ വൈ സി പൂർത്തീകരിച്ചിട്ടുണ്ടെന്നാണ് പറയണത് കണ്ട. അപ്പോൾ E K Y C complete ആയിട്ടുണ്ടെങ്കിൽ ഇതിന് മുന്നേ നിങ്ങൾക്ക് അവിടെ എന്തെന്ന് വരാം, Complete E K Y C എന്ന് പറയാം. മനസ്സിലായ? Complete E K Y C. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ആ പച്ച കളറിൽ അവിടെ complete E K Y C എന്നുള്ളതൊന്ന് click ചെയ്തിട്ട് ആ ആധാർ നമ്പറും ഡീറ്റെയിൽസ് അടിച്ച് സബ്മിറ്റ് ചെയ്യണം. അറിയാലോ നിങ്ങൾ ചെയ്യണ പ്രോസസ്സാണ്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ ഇ കെ വൈ സി നിങ്ങൾ സക്സസ്ഫുള്ളി എന്റർ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഇതുപോലെ E K Y C complete എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബെനിഫിഷ്യറീസിനെ കാണാം. ബെനിഫിഷ്യറി ലോഗിൻ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം നിങ്ങൾ ചെയ്ത ഇ കെ വൈ സി കൃത്യമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. മനസ്സിലായോ? കൃത്യമായി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി ഫോട്ടോ വെരിഫിക്കേഷൻ, ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഫോട്ടോ വെരിഫിക്കേഷൻ വരുന്നതല്ലോ. അപ്പോൾ ഫോട്ടോ വെരിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ പേരൊക്കെ വരും കേട്ടോ, നിങ്ങളുടെ പേര് അംഗനവാടി ഡീറ്റെയിൽസൊക്കെ വരും. ഫോട്ടോ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം അതിന് മുന്നേ ഇപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ ഫോട്ടോയുടെ അവിടെ വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കണേ കണ്ട, വെരിഫൈഡ്, അതായത് ഫേസ് ക്യാപ്ചറിങ് കഴിഞ്ഞു, അതുകൊണ്ടാണ് അവിടെ വെരിഫൈഡ് എന്ന് കാണിക്കണേ. അല്ലെങ്കിൽ വെരിഫൈ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കേൾക്കുന്ന ബെനിഫിഷ്യറീസ് നിങ്ങളത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലോഗിനിൽ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഫോട്ടോയുടെ താഴെ വെരിഫൈ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് പച്ച കളറിലാണ് എഴുതി കാണിച്ചിട്ടുള്ളതെങ്കിൽ വെരിഫൈ ഫോട്ടോ.
എന്നും പറഞ്ഞിട്ട് പച്ച കളറിലാണ് എഴുതി കാണിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം അവിടെ നിങ്ങളുടെ ഫോട്ടോ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ആ വെരിഫൈ ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഓപ്ഷൻ വരുമ്പോൾ ഓക്കെ കൊടുത്ത് മുന്നോട്ട് പോവാം. എന്നിട്ട് നിങ്ങൾക്ക് സെൽഫി എടുക്കാനായിട്ടൊരു ഓപ്ഷൻ വരും. നിങ്ങൾ ബെനിഫിഷ്യറി തന്നെയല്ലേ ചെയ്യണം, അപ്പോൾ സെൽഫിയാണ് വരിക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട് ജസ്റ്റ് കണ്ണ് ചിമ്മണം. കണ്ണ് ചിമ്മിയാൽ മാത്രമാണ് ലൈവായിട്ട് തോന്നുള്ളൂ, ഫോട്ടോ വേറെ പറ്റില്ല. അപ്പോൾ നിങ്ങൾ സെൽഫി എടുക്കുമ്പോൾ ഒരു പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നേരെ നിന്ന് തല നേരെ പിടിച്ച് കണ്ണ് ചിമ്മിയിട്ട് നിൽക്കുമ്പോൾ ആ ഫോട്ടോ രണ്ട് ടിക്ക് ഒന്ന് വെരിഫൈ ആവും. അങ്ങനെ വെരിഫൈ ആയി സബ്മിറ്റ് ആക്കി കഴിയുമ്പോൾ ഇതുപോലെ വെരിഫൈഡ് എന്ന് വരും. അപ്പോൾ നോക്കുമ്പോൾ ഫോട്ടോ വെരിഫിക്കേഷൻ Face capturing നിങ്ങൾക്ക് വെരിഫൈഡ് ആയി, അതുപോലെ തന്നെ ഇ കെ വൈ സി നിങ്ങളുടെ കംപ്ലീറ്റ് ആയി. കാരണം അപ്പോൾ ഈ രണ്ട് പ്രോസസ്സും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ടി എച്ച് ആർ കിട്ടുന്നതിനുള്ള ബെനിഫിഷ്യറി സൈഡിൽ നിന്നുള്ള വർക്ക് നിങ്ങളുടെ കംപ്ലീറ്റ് ആയി. പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യേണ്ടതില്ല. പിന്നെയുള്ള മാസങ്ങളിൽ ടീച്ചർമാർ ഓരോ മാസവും നിങ്ങൾക്ക് ടി എച്ച് ആർ തരുമ്പോൾ നിങ്ങളുടെ ഫോട്ടോ എടുക്കണം എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ ചെയ്യാനുള്ളൂ. ഇ കെ വൈ സിയോ മറ്റുള്ള പരിപാടികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അംഗനവാടി ലോഗിനിൽ നിന്നും ഓരോ മാസവും നിങ്ങളുടെ ഫോട്ടോ എടുക്കുക എന്നുള്ളൊരു പ്രവർത്തനം മാത്രമേ ടീച്ചേഴ്സിന് ചെയ്യേണ്ടതായിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഇട്ട വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന നിലയ്ക്കാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണത്, മനസ്സിലായോ? കാരണം അന്ന് കുറച്ച് പേര് ഈ കാര്യങ്ങൾ സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് ടു എന്ന നിലയ്ക്കാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. ഇതും അതുപോലെ തന്നെ ഇതുപോലെ കംപ്ലീറ്റ് ആയ ഒരു കേസാണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ E K Y C completed ആണ്, കണ്ട E K Y C completed ആണ്. ഫേസ് വെരിഫിക്കേഷൻ, അതായത് ഇ കെ വൈ സി ഇവർ കഴിഞ്ഞ മാസം ജൂണിൽ കംപ്ലീറ്റ് ചെയ്തിരുന്നു. കാരണം നിങ്ങൾ നോക്കിയാൽ ഇ കെ വൈ സി കംപ്ലീറ്റിൻ്റെ ഡേറ്റ് കണ്ട ഇരുപത്തൊന്ന് ആറ് ഇരുപത്തഞ്ച്, അതായത് ജൂൺ മാസത്തിലാണ് ഇ കെ വൈ സി ഇവർ കംപ്ലീറ്റ് ചെയ്തിരുന്നു. Then ഇവർ നോക്കിയാൽ ഫേസ് വെരിഫിക്കേഷൻ നടത്തുന്നത് ഇന്നാണ്, മനസ്സിലായ? വെരിഫൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ബെനിഫിഷ്യറി സൈഡിൽ നിന്ന് അവർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആക്റ്റീവ് എന്ന് പറഞ്ഞ മുകളിൽ ഇങ്ങനെ കാണാം, പച്ച colour, E K Y C complete എന്ന് കാണാം, വെരിഫൈഡ് എന്ന് കാണാം. ഈ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സക്സസ് ആയെന്നർത്ഥം കേട്ടാ. പിന്നെ ബെനിഫിഷ്യറിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ സൈഡിൽ നിങ്ങൾ നൂറ് ശതമാനം ഓക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യും, ഇത് അംഗനവാടി ടീച്ചറിൽ കയറി നോക്കാം, മനസ്സിലായോ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബെനിഫിഷ്യറീനെ നമുക്ക് അംഗനവാടി ടീച്ചറിൽ കയറിയിട്ട് അത് ഇതുപോലെ ഇത് സക്സസ് ആയിട്ടുണ്ടോ, അല്ലെ ഡബിൾ ടിക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. ഇനിയ എന്നാണ് ആ പേര് കേട്ടോ, ഞാനത് ഹൈഡ് ചെയ്തെന്നുള്ളൂ. ഇനയ എന്നാണ് പേര്. ഈ ഇനയ എന്നുള്ള പേരിലുള്ള ആളുടെ അവിടെ ഡബിൾ ടിക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് അംഗനവാടി വർക്കറുടെ ലോഗിൻ ചെയ്തു. ഈ ബെനിഫിഷ്യറി ചെയ്ത ആ അംഗനവാടി വർക്കറുടെ ലോഗിനിൽ കയറി. ആ ലോഗിനിൽ കയറിയതിന് ശേഷം നമ്മൾ ആ കാറ്റഗറിയിലേക്ക് പോയി. ഞാൻ പറഞ്ഞു ഇനയ എന്നാണ് പേരെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് നോക്കാം ഇനയ എന്നുള്ള പേര് ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. ആ ഇവിടെ ഉണ്ട്, ഇനയ എന്ന് പറഞ്ഞിട്ട് കണ്ട ആ പേര് അവിടെ ഉണ്ട്, മനസ്സിലായില്ലേ? അതായത് ആ കുട്ടിയുടെ അമ്മയുടെ ആധാർ വെച്ച് ചെയ്തു എന്നുള്ളൂ. ക്ലിയർ ആണല്ലോ? ഓക്കെ, പേര് കുട്ടിയുടെ പേര് തന്നെയാണല്ലോ. സോ നമ്മൾ ഇനയ എന്നുള്ള ആ പേരിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാണ്.
നമ്മൾ ഇനയുടെ ആ പേരുമ്മ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. പേരുമ്മ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. അവർ തുറന്നു വരും പ്രൊഫൈല്. കണ്ടില്ലേ, പ്രൊഫൈൽ തുറന്നു വന്നു. അവിടെ നിങ്ങൾ ഏറ്റവും മുകളിൽ പേര് നോക്കിക്കോ, ഇനയ തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ അവിടെ ബെനിഫിഷ്യറിയിൽ കയറി കണ്ട ആ ഇനയ തന്നെ അവിടെ വന്നു. അവിടെ ഫോൺ വെരിഫൈഡ് ആണ്, രണ്ട് ടിക്ക് വന്നിട്ടുണ്ട്. ആധാർ കാർഡിൻ്റെ നാല് ഡിജിറ്റേ കാണിക്കുള്ളൂ, അത് വെരിഫൈഡ് ആണ്. E K Y C beneficiary ചെയ്ത കേസായിട്ടാണ് പറയണേ. E K Y C double tick വന്നു. ഫേസ് വെരിഫിക്കേഷൻ നോക്കിയാൽ നിങ്ങൾ അതും ഡബിൾ ടിക്ക് വന്നു. അപ്പോൾ ഈ ടീച്ചറെ സംബന്ധിച്ച് ബെനിഫിഷ്യറി കൃത്യമായിട്ട് ചെയ്തു കൊടുത്തിട്ട് ടീച്ചർക്ക് ഇനിയുള്ള പ്രോസസ്സ് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാവുന്നതുപോലെ. അപ്പോൾ ബെനിഫിഷ്യറി സൈഡിൽ നിന്ന് അവർക്ക് ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്നൊരു പ്രോസസ്സാണ് ഇപ്പോൾ. പണ്ട് നിങ്ങൾക്ക് ഒരുപാട് സമയം എടുത്തിരുന്നു, ഡിലേ ഒക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി സ്മൂത്ത് ഫങ്ഷനിങ് ആയിട്ടുണ്ട് നമ്മുടെ ആപ്ലിക്കേഷൻ. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ബെനിഫിഷ്യറി ഇത് പൂർത്തിയാക്കാൻ പറ്റും. ടീച്ചർമാരെ സംബന്ധിച്ച് അവർക്ക് ടി എച്ച് ആർ കൊടുക്കുന്ന പ്രോസസ്സും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ല, അതായത് നമ്മളവിടെ ഫേസ് ക്യാപ്ചർ ചെയ്യണ സമയത്ത് കുട്ടിയുടെ അമ്മയുടെ ഫേസ് ക്യാപ്ചറിങ് ആണ് ചെയ്യണത്. അതുകൊണ്ട് ഈ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും കുട്ടിയുടെ അമ്മയുടെ ആധാർ വെച്ചിട്ടാണ് ചെയ്യണതെന്ന്. അപ്പോൾ അമ്മയായിരിക്കും പൊടി വാങ്ങാൻ, അതുകൊണ്ടാണ് അമ്മയുടെ ഫോട്ടോ അവിടെ വന്നത് കേട്ടോ. ആ സംശയം ഒരിക്കലും അവിടെ വരരുത്. കുട്ടിയുടെ പേര് വന്നിട്ട് അമ്മയുടെ ഫോട്ടോ ഒന്നും എന്തുകൊണ്ട് വന്നു എന്ന് ചിന്തിക്കേണ്ട, കാരണം ഫേസ് ക്യാപ്ചറിങ് ചെയ്യണത് അമ്മയുടെ ആണല്ലോ. ക്ലിയർ ആയില്ലേ? ഓക്കെ. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ബെനിഫിഷ്യറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടീച്ചറായാലും ഇതുപോലെ ഡബിൾ ടിക്ക് വരും എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? പലർക്കും അന്നും പലരും പറഞ്ഞിരുന്നു ഫേസ് വെരിഫിക്കേഷനും ഇ കെ വൈ സിയും ബെനിഫിഷ്യറി ചെയ്തിട്ട് ഞങ്ങളുടെ ലോഗിനിൽ കയറുമ്പോൾ ഡബിൾ ടിക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ചിലപ്പോൾ ഒരു ദിവസത്തെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ ഡിലേ മേ ബി വന്നേക്കാം, പക്ഷേ വരും. അപ്പോൾ നിങ്ങൾക്ക് തെളിവായില്ലേ? അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് കൃത്യമായിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുക്കാം. ഞാൻ എനിക്ക് നേരിട്ട് ബെനിഫിഷ്യറിക്ക് അയക്കാൻ പറ്റില്ല, നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നേരിട്ട് അവർക്ക് ഇത് ലിങ്ക് പോവും. അല്ലെങ്കിൽ നിങ്ങൾ ടീച്ചർമാർ എന്ത് ചെയ്യുക, ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുക്കുക. അവർക്കിത് കണ്ടു കഴിയുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാനും പറ്റും, ചെയ്തത് സക്സസ് ആയെന്ന് ഉറപ്പ് വരുത്താനും പറ്റും കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് ചെയ്യുക. ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ അറിയാലോ, അറിവിന്റെ ലോകം എന്ന പേരിലാണ് നമ്മുടെ ചാനൽ അറിയപ്പെടുന്നത്. ഇതിലൂടെ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് നമ്മളിനി ഷെയർ ചെയ്ത് തരും. ഇതൊക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുള്ള പോഷൻ ട്രാക്കർ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. ഇനിയും നമ്മൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമുള്ള വീഡിയോസ് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാത്തവർ. ഇപ്പോൾ ബെനിഫിഷ്യറിക്ക് അയക്കുമ്പോൾ ബെനിഫിഷ്യറീസിനും ഇത് സബ്സ്ക്രൈബ് ചെയ്തിടാൻ, കാരണം നിങ്ങൾക്കും ഇതുപോലെ അംഗനവാടി തലത്തിൽ പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെട്ട അംഗനവാടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ വീഡിയോസ് വിരൽത്തുമ്പിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ബെനിഫിഷ്യറീസും നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. എല്ലാ ടീച്ചേഴ്സും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതിലൂടെ എഫ് ആർ എസ് നൂറ് ശതമാനം എത്തിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത്ര നേരം നമ്മുടെ ചാനൽ കണ്ടതിനും നമ്മുടെ വീഡിയോ ശ്രവിച്ചതിനും thank you.